ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് 100 day's fitness challenge 21-ാമത്തെ ദിവസമാണ്. ഇന്ന് ചെസ്റ്റ് ഷോൾഡർ വർക്കൗട്ടുകളാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യമായിട്ട് ചെയ്തത് ഇൻക്ലൈൻ ഡംബൽ പ്രസ്സാണ്. ഇൻക്ലൈൻ ഡംബൽ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളരെ സ്ലോയിലി വേണം വെയിറ്റ് താഴേക്ക് ഇറക്കാനായിട്ട്. ചെസ്റ്റിൻ്റെ ലെവൽ താഴേക്ക് വെയിറ്റ് ഇറക്കുക, മുകളിൽ കൊണ്ട് ഹോൾഡ് ചെയ്യുകയും വേണം. ശ്വാസം എടുത്തുകൊണ്ട് പതുക്കെ ഡമ്പൽ താഴേക്ക് കൊണ്ടുവരിക. ശ്വാസം കളഞ്ഞുകൊണ്ടും ഡമ്പൽ മുകളിലേക്ക് ഉയർത്തി ഹോൾഡ് ചെയ്യുക. വളരെ സാവധാനം ചെയ്യേണ്ട ഒരു എക്സസൈസാണ്. ഇന്ന് ഏകദേശം 15 കിലോയിലാണ് നമ്മൾ ആദ്യം വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തത്. പതിവ് വാമപ്പ് സ്ട്രെച്ചിങ് കഴിഞ്ഞ ശേഷമാണ് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തത്. ഇന്ന് 1.25 മണിക്കൂറാണ് മൊത്തം നമ്മൾ വർക്കൗട്ട് ചെയ്തത്. അത് സ്പ്ലിറ്റ് ചെയ്തെന്ന് വെച്ചാൽ ചെസ്റ്റ് ഷോൾഡർ സ്പ്ലിറ്റ് ചെയ്താണ് ചെയ്തത്. 15 കിലോയിൽ തുടങ്ങി 17.5, 20, 25 കിലോ വരെ അങ്ങനെ 6 സെറ്റ് ഇന്ന് ചെയ്തു. അത്യാവശ്യം നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള അപ്പർ ചെസ്റ്റ് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു വർക്കൗട്ടാണ് ഇൻക്ലൈൻ ഡംബൽ പ്രസ്. പിന്നെ ചെസ്റ്റ് വർക്കൗട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും അപ്പർ ചെസ്റ്റിൽ നിന്ന് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ബെറ്റർ. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്തത് ഫ്ലാറ്റ് ചെസ്റ്റ് പ്രസ്സാണ്. ഫ്ലാറ്റ് ബെഞ്ച് ചെസ്റ്റ് പ്രസ്സാണ്. ഇത് നമ്മൾ ബാർ ഉപയോഗിച്ചില്ല. ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ലോഡ് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മെഷീൻ പ്രസ്സാണ് ചെയ്തത്. ഇതും നല്ലൊരു എക്സസൈസാണ്. ഡംബൽ പ്രസ്സിന് പകരമായിട്ട് നമുക്ക് സേഫായിട്ട് ഫ്ലാറ്റ് ബെഞ്ച് എക്സസൈസ് ചെയ്യുന്ന ഒരു മെഷീനാണ് ഫ്ലാറ്റ് ബെഞ്ച് പ്രസ് മെഷീൻ. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ദേഹത്ത് ഡമ്പൽ വീഴുമെന്നോ കൈക്ക് എന്തെങ്കിലും ഇഞ്ചുറി വരുമെന്നൊന്നും പേടിക്കേണ്ട, സാവധാനം ചെയ്യാം. ഇതിൽ 25 kg വെച്ച് രണ്ട് സൈഡിലും നമ്മൾ ലോഡ് ചെയ്തു. അത്യാവശ്യം ഹെവി വർക്കൗട്ടാണ് ചെയ്തത്. ഇതൊരു 6 സെറ്റ് നമ്മൾ ചെയ്തായിരുന്നു. ഏറ്റവും ഉയർന്ന നമ്പറായിട്ട് നമ്മൾ ചെയ്തത് 10 നമ്പറാണ്. താഴേക്ക് വെയിറ്റ് കയറ്റി വന്നപ്പോൾ 7 നമ്പർ വരെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ഇതും വളരെ സ്ലോലി വേണം താഴേക്ക് വെയിറ്റ് കൊണ്ടുവരാനായിട്ട്. പതുക്കെ ചെയ്യേണ്ട ഒരു എക്സസൈസാണ്. പിന്നെ മൂന്നാമതായിട്ട് പറയേണ്ടത്, എനിക്ക് ഇഷ്ടമല്ലാത്ത എന്നാൽ ചെയ്യാതിരിക്കാൻ പാടില്ല, അല്ല ഒഴിവാക്കാൻ പാടില്ലാത്തതായിട്ടുള്ള ഒരു എക്സസൈസാണ് ഡംബിൾ ഫ്ലൈസ്. പ്രത്യേകിച്ച് ഫ്ലാറ്റ് ഡംബിൾ ഫ്ലൈ നല്ല ഒരു എക്സസൈസാണ്. പക്ഷേ എനിക്ക് മടിയാണ്, അത് തുറന്ന് പറയാമല്ലോ. പക്ഷേ ഇത് ചെയ്യണം, എല്ലാവരും ശ്രദ്ധിക്കണം. മടിയാണെങ്കിലും എനിക്ക് ചെയ്യാതിരിക്കാൻ നിവർത്തിയില്ല, അതുകൊണ്ട് ഞാൻ ചെയ്യുകയാണ്. ഇവിടെയാണ് ഒരു പേഴ്സണൽ ട്രെയിനറുടെ ഒരു ആവശ്യകത വന്നിരിക്കുന്നത്. ഞാനും ഒരു പേഴ്സണൽ ട്രെയിനറെ വെച്ചാൽ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ജിമ്മിൽ പോകുന്നവരാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കുറേ മസിലുകളും വർക്കൗട്ടുകളും ഉണ്ട്. നമ്മൾ അത് പോയിട്ട് അത് മാത്രം ചെയ്തിട്ട് തിരിച്ചിങ്ങ് വരും. പക്ഷേ ഒരുപാട് വർക്കൗട്ടുകളുണ്ട്, നമുക്ക് ഇഷ്ടപ്പെടാത്ത വർക്കൗട്ടുകൾ മെനക്കേടൊക്കെ ഉള്ളതായിരിക്കും. പക്ഷേ ഒരു ട്രെയിനറുടെ സപ്പോർട്ട് കൂടി ചെയ്യുകയാണെങ്കിൽ നമ്മളത് ചെയ്യും.
പിന്നെ നമ്മൾ ഇന്ന് ചെയ്തത് ഷോൾഡർ പ്രസ്സാണ്. ഷോൾഡറിൻ്റെ 3 വർക്കൗട്ടിൽ ഫസ്റ്റ് ചെയ്ത ഷോൾഡർ ഡംബൽ പ്രസ്സാണ് ചെയ്തത്. മുമ്പ് ഞാനിത് ബാറിലൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അതിനെക്കാട്ടി എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ ആ ബാറ് പതുക്കെ ഒഴിവാക്കി ഇപ്പം ഡംബലിലാണ് ചെയ്യുന്നത്. 15 കിലോ അല്ല, സോറി, 10 കിലോയിൽ സ്റ്റാർട്ട് ചെയ്തു. 12.5, 15, 17.5 കിലോ വരെ നമ്മളിന്ന് പിന്നെ ഷോൾഡർ പ്രസ് ചെയ്തു. അതെനിക്ക് ബാക്ക് സപ്പോർട്ടുള്ളൊരു സ്റ്റൂളുണ്ട്, അതിലിരുന്നാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ചെയ്യാനായിട്ടുള്ളൊരു സ്റ്റെബിലിറ്റി കിട്ടും. നമ്മൾ വളരെ സ്ലോയിലി താഴത്തിറക്കി ചെവിയുടെ പൊസിഷനിൽ കൈ ഹാൻഡിൽ വരുന്ന രീതിയിൽ ചെയ്ത് മുകളിൽ കൊണ്ട് നിർത്തി സാവധാനം ഇറക്കി ചെയ്യുക. വളരെ സൂക്ഷിച്ച് ചെയ്യണം. വെച്ചാൽ കയ്യിൽ വെയിറ്റ് ഇരിക്കുമ്പോൾ കഴുത്തൊരു കാരണവശാലും നമ്മൾ തിരിക്കാൻ പാടില്ല. ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും കഴുത്ത് പെട്ടെന്ന് തിരിച്ചു കഴിഞ്ഞാൽ കഴുത്തിന് ക്ഷതമേൽക്കാനായിട്ടുള്ള സാഹചര്യം വളരെ വളരെ കൂടുതലാണ്. അടുത്തത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വർക്കൗട്ടിൽ വേറൊന്നാണ് സൈഡ് ലാറ്ററൽ ഫ്ലൈസ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ നിവർന്ന് നിന്നതിന് ശേഷം അപ്പർ ബോഡി ശകലം ബെൻഡാക്കുക, ഓവറായിട്ടല്ല, ഒരു ശകലം ബെൻഡാക്കി നിൽക്കുക. എന്ന് വെച്ചാൽ നമ്മൾ ഡമ്പൽ വശങ്ങളിലേക്ക് ഉയർത്തുമ്പോൾ നമ്മൾ ബോഡി ഇങ്ങനെ കിടന്ന് ലാഗ് ചെയ്യാനായിട്ടുള്ള, ആടാനായിട്ടുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് വേണ്ട ഒരു റിസൾട്ട് ആ വർക്കൗണ്ടിന് കിട്ടത്തില്ല. അപ്പോൾ ഇങ്ങനെ ശകലം ചരിഞ്ഞ് നിന്ന് ചെയ്യുവാണെങ്കിൽ നമ്മൾ ബോഡി ഉലയാതെ ആ മസിലുകൾ കൊണ്ട്, ആ ഡെൽറ്റോയിഡ്, സൈഡ് ഡെൽറ്റോയിഡുകൾ കൊണ്ട് തന്നെ നമ്മൾ ആ ഡമ്പൽ ലോഡ് വരുന്നത് മൊത്തം ആ സൈഡ് ഡെൽറ്റോയിഡ് ക്യാച്ച് ചെയ്യുകയും കൃത്യമായിട്ട് ആ പോയിന്റിൽ തന്നെ നമുക്ക് എക്സസൈസിൻ്റെ ആ റിസൾട്ട് കിട്ടുകയും ചെയ്യും. 5 കിലോയിൽ തുടങ്ങി 7.5 കിലോ, 10 കിലോ, 12.5 കിലോ വരെ ചെയ്തു. പക്ഷേ ലാസ്റ്റ് സെറ്റ് 2 സെറ്റ് ചെയ്ത് കൂടുതൽ ചെയ്തു. അങ്ങനെ 6 സെറ്റ് സൈഡ് ലാറ്ററൽ ഫ്ലൈസ് ചെയ്തു. എല്ലാ വർക്കൗട്ടിനും ഇടയിൽ പിന്നെ 90 സെക്കൻഡാണ്, വെച്ചാൽ 1.5 മിനിറ്റ് ഗ്യാപ്പിലാണ് ചെയ്തത്. ഇന്ന് നല്ല ഉച്ച സമയത്താണ് ചെയ്തതുകൊണ്ട് ഭയങ്കര ക്ഷീണമായിരുന്നു. എന്നിരുന്നാലും 6 വർക്കൗട്ട് 1.25 മണിക്കൂർ കൊണ്ടാണ് ചെയ്ത് തീർത്തത്. പിന്നെ മൂന്നാമതായിട്ട് എനിക്ക് പറയാനായിട്ടുള്ളത് അപ്രൈറ്റ് റോയാണ്. അപ്രൈറ്റ് റോ ചെയ്തത് 2 വെയിറ്റിലാണ് ചെയ്തത്. വെച്ചാൽ ഞാൻ അത്രയ്ക്കും ടയേർഡായതുകൊണ്ട് 2 വെയിറ്റിൽ അപ്രൈറ്റ് റോ ചെയ്യേണ്ടതായിട്ട് വന്നു. 15 കിലോയിൽ സ്റ്റാർട്ട് ചെയ്തു, 17.5 കിലോ ചെയ്തു. ഇത് അപ്രൈറ്റ് റോ ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം, അതിന് ബോഡി ആടാതെ ചെയ്യാൻ ശ്രമിക്കുക. മാക്സിമം നമ്മൾ ആ കൈകൾ കൊണ്ട് തന്നെ, കൈകൾ മുട്ടുകൾ തന്നെ മുകളിലേക്ക് ഉയർത്താൻ ശ്രമിക്കുക, ബോഡി കൊണ്ട് ഉയർത്താതെ. മാക്സിമം ആ വെയിറ്റ് ആ ഷോൾഡർ മസിൽസ് ക്യാച്ച് ചെയ്ത് ട്രപ്പീസസ് മസിൽസ് കൊള്ളിച്ച് പതുക്കെ ചെയ്യുക. ഞാനിത് സ്പീഡിലിട്ടിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യുക. എനിക്ക് അത്യാവശ്യം ചേഞ്ച് വന്ന് തുടങ്ങി. ഇപ്പം സപ്ലിമെൻറ്റ്സൊക്കെ ഓൺ the way ആണ്, എത്തിയിട്ടില്ല. അടുത്ത ആഴ്ച സപ്ലിമെൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യാം. ഓണം കഴിഞ്ഞ് തുടങ്ങാമെന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. എക്സസൈസ് ചെയ്യുക, വെയ്റ്റ് ട്രെയിനിങ് ചെയ്ത് ആരോഗ്യവും സൗന്ദര്യവും വീണ്ടെടുക്കുക. Okay, thank you.